അമേരിക്ക അതിൻ്റെ നീരാളിക്കൈകൾ പലയിടത്തേക്കുമൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, നമ്മള് ലഡാക്കിൽ എന്താ സംഭവിച്ചത്? ഒറ്റയടിക്ക് അതങ്ങ് തീർന്നില്ലേ? 3-4 മണിക്കൂർ കൊണ്ട് ക്ലീൻ ചെയ്തു. ആദ്യം കലാപം അടിച്ചമർത്തി, അത് കഴിയുമ്പോഴത്തേക്കും CRPF cordon ഇട്ടു. മൊത്തം പെരിമീറ്റർ കോർഡൺ ചെയ്ത് ലോക്ക് ചെയ്തിട്ട് ഓരോ ഡോറ് കയറി ഇറങ്ങി പൊക്കണ്ടവനെ പൊക്കി, ഓരോ ഡോറ് കയറി ഇറങ്ങി പൊക്കി. അടുത്തത് മറ്റേ ബറേലിയിൽ അട്ടി എന്ന് പറയാൻ നല്ല അട്ടി. ഇനി അടുത്തത് എന്താ സംഭവിക്കാൻ പോകുന്നത്? കാരണം ഇപ്പോഴത്തെ സിനാരിയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്ക് ശക്തിയുള്ള BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പൊ ഇനിയിപ്പം നടക്കാണ്ടാവും. അടുത്ത് നോൺ BJP സ്റ്റേറ്റിലാണ് നടക്കാൻ പോകുന്നത്. അവിടെ ആഭ്യന്തരം വകുപ്പ് കാര്യമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് കത്തും,
തലോടി വിടും.
ഇതിനെ കത്തിക്കണമെന്നുണ്ടെങ്കിൽ മുളയിലെ നുള്ളിയാലല്ലേ, ഇപ്പൊ ബാക്കി എല്ലായിടത്തും മുളയിലെ നുള്ളി വിടുന്നോണ്ടാണല്ലോ ഈ പ്രശ്നം തീരുന്നത്.
അതെ.
മുളയിലെ നുള്ളിയാലല്ലേ പ്രശ്നം ആകാതിരിക്കുള്ളൂ. മുളയിലെ നുള്ളിയില്ലെങ്കിലോ കാട്ടുതീയായിട്ട് കത്തിക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. കഥ കണ്ടു, ബംഗാൾ നോക്കിക്കോ, വാച്ച് ബംഗാൾ, വലിയ താമസമില്ല ബംഗാളിൽ വരും ഇത്. അന്ന് നമുക്ക് കാണാം.